പിന്നെ ഉസ്താദെ, ഇവർ ഇത്തരം ചിന്താഗതിക്കാർ വളരെ കുടുസായ ചിന്താഗതിക്കാർ, ഉസ്താദ് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ആളുകൾ നിരന്തരമായി നബിദിനം വരുന്ന സമയത്ത് ഉന്നയിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, നിങ്ങൾ ഇപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുകയാണെന്നൊക്കെ പറയുന്നു, എന്തുകൊണ്ട് ഈ ഒരു സ്നേഹം, നബിദിനം എന്ന് പറയുന്നത് റസൂലുള്ള ജനിച്ച അന്ന് മുതലേ ഉണ്ടല്ലോ, സ്വഹാബത്ത് എന്തുകൊണ്ട് ഒരിക്കൽ പോലും ഇങ്ങനൊരു നബിദിനാഘോഷം സംഘടിപ്പിച്ചതായിട്ട് എവിടെയുമില്ല? അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുക?
സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായി സന്തോഷം പ്രകടിപ്പിച്ചില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ചരിത്രപരമായി നമുക്ക് സഹാബത്തിന്റെ കൂടെ നമ്മൾ ഉണ്ടെങ്കിലേ അത് പറയാൻ പറ്റൂ, ഇല്ല എന്ന് നിഷേധിക്കാൻ പറ്റില്ല. അതേസമയത്ത് നമ്മൾ അവിടെ കാണേണ്ട ഒരു വിഷയം, സഹാബത്തിന് ഒരു നബിദിനാഘോഷം എന്ന് പറയുന്ന ഒരു വാർഷികം, ഒരു വർഷത്തിലൊരിക്കൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളത് തീരെ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ സഹാബത്തിന് രൂപപ്പെട്ടു വരാൻ ഇടയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദാ ആഘോഷം തന്നെയാണ്, സദാ ആഹ്ലാദം തന്നെയാണ്. കാലക്രമത്തിൽ അത് കുറഞ്ഞു വന്നപ്പോഴാണ് ഈ വർഷം വരുമ്പോൾ പ്രത്യേക പരിപാടികൾ എന്നത് രൂപപ്പെട്ടു വരിക. അത് സ്വാഭാവികമാണ്. സഹാബത്തിന്റെ കാലത്ത് ഇല്ല എന്ന് പറയുന്ന അർത്ഥമില്ല. സഹാബത്തിന്റെ കാലത്ത് തന്നെ ഉണ്ടാകാം എന്നല്ല, സഹാബത്തിന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ അല്ലെങ്കിൽ ആ അനുഗ്രഹത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സദസ്സുകൾ ഉണ്ടായി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ രീതിയിലല്ലെങ്കിലും ഇതിന് പ്രമാണമാകുന്ന രീതിയിൽ ഇത് വായിച്ച് അതിൽ നിന്നും നമുക്ക് മനനം ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ സഹാബത്തിന്റെ കാലത്ത് തന്നെ നിരവധി സംഭവങ്ങൾ, ഹൽക്കകൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ സഹാബത്ത് ഒരുമിച്ച് കൂടി മറ്റുള്ള മഹാന്മാരെ പുകഴ്ത്തിയ സംഭവമുണ്ട്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു ഒരു ഹൽക്കയോട്, ഇമാം ബൈഹഖിയാണെന്ന് ഞാൻ ഓർക്കുന്നത്, റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മാ അജ്ലസക്കും, നിങ്ങളെവിടെ ഇരുത്തിയത് എന്താണ്? അപ്പൊ അവർ പറയാണ്, സഹാബത്ത് പറയാണ്, നമ്മളെ ഈ ഇവിടെ ഇരുത്തിയത് ഒന്ന് അള്ളാഹുവിനെ ഓർമ്മിക്കുക, ദിക്ർ ചെല്ലുക അള്ളാഹുവിന്, അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിന് നന്ദി ചെയ്യുക, ഇത് മാത്രമാണ് നമ്മളെ ഇരുത്തിയത് എന്ന് പറയുന്ന ഹദീസ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവേശമായി, ആഘോഷമായി, സന്തോഷമായി സഹാബത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഷികം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്ന് പറയുന്നതിൽ തന്നെ അർത്ഥമില്ല. അവർ സദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിലും അവിടുത്തെ വരവിലും ആഹ്ലാദവും സന്തോഷവും ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന ആളുകളാണ്. പിന്നീട് അത് കുറഞ്ഞു വന്നു. കുറഞ്ഞു വന്നപ്പോഴാണ് ഈ രീതിയിലുള്ള പ്രക്രിയകൾ രൂപപ്പെട്ടു വരുന്നത്. അത് എന്തും അങ്ങനെയാണ്, ചരിത്രപരമായ ഒരു പശ്ചാത്തലം ഉണ്ടാവും പലതും രൂപപ്പെട്ടു വരാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഖുർആൻ ഈ രീതിയിൽ ക്രോഡീകൃതമല്ല, അന്ന് ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് യമാമയിൽ യുദ്ധം നടന്നു, കുറേ ശുഹദാ ഹാഫിലിങ്ങൾ രക്തസാക്ഷികളായി. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് ഖുർആൻ ക്രോഡീകരിക്കാൻ നിർദ്ദേശം നൽകി. അതിൻ്റെയും പിറകിലാണ് ഹദീസിന്റെ ക്രോഡീകരണം നടക്കുന്നത്. എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഉണ്ടായില്ല എന്ന് ചോദിച്ചാൽ അതന്ന് ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് സഹാബത്ത് എന്തുകൊണ്ട് ചെയ്തില്ല? സഹാബത്തിന് അത് ആവശ്യമില്ലല്ലോ, സഹാബത്തിന്റെ മുന്നിൽ ഹദീസുകൾ ഉണ്ടല്ലോ, അവരുടെ മനസ്സിലല്ലേ ഹദീസുകൾ ഉള്ളത്. അത് പിന്നീട് ക്രോഡീകരിക്കേണ്ടി വന്നു. ഇതുപോലെ കാലക്രമത്തിൽ ഈ ആഘോഷവും ആവേശവും ഒക്കെ കുറഞ്ഞ് വരുമ്പോഴാണ് നബിദിനാഘോഷം എന്ന രീതിയിൽ ഈ പ്രകടനത്തിനും ഇത്തരം കാര്യങ്ങൾക്കും പ്രസക്തി ഉണ്ടാകുന്നത്. പ്രസക്തി ഉണ്ടായ കാലഘട്ടങ്ങളിൽ അത് രൂപപ്പെട്ടു വന്നു. അത് ഇനിയും പലതും രൂപപ്പെട്ടു വരാനിരിക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിൽ പലതും രൂപപ്പെട്ടു വരും. ഇപ്പൊ അടുത്ത കാലത്ത് രൂപപ്പെട്ടു വന്നതാണ് ഇപ്പൊ നമ്മളെ ഇപ്പൊ ഈ ഓൺലൈൻ സംവിധാനം. ഇതൊന്നും മുമ്പില്ലല്ലോ. ഇപ്പോഴാണ് ഈ സംവിധാനം ഉണ്ടായത്, ഇപ്പോഴാണ് അത് രൂപപ്പെട്ടു വന്നത്. അതിനെയൊന്നും മുമ്പില്ലല്ലോ, സഹാബത്ത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് അതിനെ തിരസ്കരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വാസ്തവത്തിൽ സഹാബത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിലേക്ക് ദിശ നൽകുന്നുണ്ടോ എന്ന് മാത്രമേ ആലോചിക്കേണ്ടതുള്ളൂ. അവർ പ്രവർത്തിച്ച് കാണിച്ചോ എന്നുള്ളത് അത് ആലോചിക്കേണ്ടത്, അവർ അംഗീകരിക്കുന്നോ എന്നുള്ളതാണ്. നബിദിനാഘോഷത്തെ സഹാബത്ത് അംഗീകരിക്കുന്നു. അവരുടെ നടപടികളിൽ നിന്നും അവരുടെ ജീവിത രീതിയിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ അംഗീകരിക്കുന്നു എന്നുള്ളത്. എത്രയോ സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഗാനങ്ങൾ ആലപിച്ചതും അതേപോലെ മധു കീർത്തനങ്ങൾ പാടിയതും ഒക്കെ സംഭവങ്ങൾ ധാരാളം ഉണ്ടല്ലോ. അവർ പാടിയ ഗാനങ്ങൾ തന്നെയല്ലേ, അവർ പാടിയ ഗാനങ്ങളല്ലേ ഇപ്പോഴും നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ബാനത്ത് സുഹാ, അതുപോലെ എത്ര സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ച ഒരുപാട് സംഗതികൾ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ച് ആ സഹാബത്ത് ചെയ്തില്ല എന്ന് പറഞ്ഞ് തിരസ്കരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ നമ്മൾ മസിൽ പിടിച്ച് തിരസ്കരിക്കുകയാണെങ്കിൽ സഹാബത്ത് ചെയ്തില്ല, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
അതെ അതെ.
ഇന്നത്തെ നിസ്കാരം നമ്മൾ ഇന്ന് നിസ്കരിക്കുന്ന പോലെ സഹാബത്ത് നിസ്കരിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് ഹജ്ജിന് പോകുന്ന പോലെ സഹാബത്ത് ഹജ്ജിന് പോയിട്ടില്ല. നമ്മൾ ചെയ്യുന്ന ഒന്നും വാസ്തവത്തിൽ പല കർമ്മങ്ങളും, പല എന്നല്ല, ഒരു കർമ്മവും നമ്മൾ ചെയ്യുന്ന ഇതേ രീതിയിൽ സഹാബത്ത് ചെയ്തിട്ടില്ല. പക്ഷേ അത് സഹാബത്ത് അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ വെച്ച് നോക്കിയാൽ അംഗീകരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. നമ്മൾ പ്ലെയിനിൽ കയറി ഹജ്ജിന് പോകുന്നു, നമ്മൾ കാർപ്പറ്റിൽ നിന്നുകൊണ്ട് ഫാനിൻ്റെ ചുവട്ടിൽ ടേപ്പിൽ നിന്ന് ഒതുവെടുത്ത് അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്നു. അത് സഹാബത്ത് അംഗീകരിക്കുന്നതാണ്. സഹാബത്ത് എന്തുകൊണ്ട് ചെയ്തില്ല? അല്ല നമുക്ക് ചെയ്യാൻ പറ്റുമോ? islam എന്ന് പറയുന്നത് ഒരു ജീവസുറ്റ, ഒരു ചലിക്കുന്ന, ഒരു പച്ചപ്പുള്ള ഒരു മതമാണല്ലോ islam. അതുകൊണ്ട് തന്നെ ആ പച്ചപ്പ് ഇസ്ലാമിക സമൂഹത്തിൽ നിലനിൽക്കും.
അഥവാ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വ്യത്യസ്തമായ രൂപങ്ങളിൽ സ്നേഹം പ്രകടിപ്പിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സ്നേഹപ്രകടനം എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പുതിയ രൂപങ്ങളിലായി വന്നുകൊണ്ടിരിക്കും. അടിസ്ഥാനം നബി തങ്ങളോടുള്ള സ്നേഹപ്രകടനമാണ്. അത് സ്വഹാബത്ത് ചെയ്ത് കാട്ടിത്തന്ന് അതിനെ നമുക്ക് ഫോളോ ചെയ്യാം. പിന്നെ
ഒന്നുകൂടി അവിടെ ആഡ് ചെയ്യുക. ഈ സ്നേഹപ്രകടനം എന്ന് പറയുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ചും വ്യക്തികൾക്കനുസരിച്ചൊക്കെ വ്യത്യാസം വരും.
അതെ അതെ.
ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു സ്നേഹപ്രകടനം നടത്തിയത് ബുറുദ രചിച്ചുകൊണ്ടാണ്. ബുറുദ പാടാൻ അറിയുന്ന നല്ല സൗണ്ടുള്ള ആളുകൾ ബുറുദ പാടിക്കൊണ്ടാണ് പിന്നീട് സ്നേഹപ്രകടനം നടത്തുക. പാടാൻ കഴിയാത്ത ആളുകൾ ബുറുദ ആസ്വദിച്ചുകൊണ്ടും കേട്ടുകൊണ്ടുമാണ് സ്നേഹപ്രകടനം നടത്തുക. അതിനും കഴിയാത്ത ആളുകൾ ബുറുദയുടെ സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ടാണ് സ്നേഹപ്രകടനം നടത്തുക. ഈ സ്നേഹപ്രകടനം എന്ന് പറയുന്നത് അതൊന്നും ഒറ്റ ഒരു വിഷയത്തിലോ ഒരു പ്രക്രിയയിലോ ഒതുങ്ങുന്നതല്ല. അതിന് വിശാലമായ തലങ്ങളുണ്ട്. ആ തലങ്ങളൊക്കെ ലോകത്ത് നടക്കും. അപ്പം ബുറുദ, മൗലിദ്, അതിപ്പോ പിന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പിന്നെ ചെരുപ്പിടാതെ മദീനയിൽ നടന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അതേസമയത്ത് അങ്ങനെ സഹാബത്തൊന്നും ചെരുപ്പിടാതെ മദീനയിൽ നടന്നിട്ടില്ല. അത് അവിടുത്തെ വൈകാരികമായ ഒരു സ്നേഹപ്രകടനമാണ്. അപ്പൊ സ്നേഹപ്രകടനം എന്നൊക്കെ പറയുന്നത് അതിന് ശരിക്കും പറഞ്ഞാൽ അതിരുകളില്ലാത്ത ഒരു ലോകമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. അത് അതിൻ്റെതായ വഴിക്ക് തന്നെ നമ്മൾ വിടണം. പിന്നെ അതിൽ islam വിരോധിച്ചതാണെങ്കിൽ പാടില്ല നമ്മൾ പറയും,
അതെ.
അതല്ലാതെ നമുക്ക് പറയാൻ നിർവാഹമില്ല.
ബിലാൽ റളിയല്ലാഹു മദീന വിട്ടു പോയിട്ടാണ് സ്നേഹം
അപ്പൊ അതെ, സ്നേഹം പ്രകടിപ്പിച്ചത് അങ്ങനെ പലരും പലതും അതൊക്കെ അവരുടേതായ വ്യക്തിപരമായ വൈകാരികതകളാണ്. ഇത് ലോകക്രമത്തിൽ ഒട്ടാകെ രൂപപ്പെട്ടു വന്ന ഒരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്മരിക്കുക. അത് മാത്രമല്ല, ഒരുപാട് ഖൈറുകളുള്ള ഒരു സംഭവമാണല്ലോ ഈ നബിദിനാഘോഷം. എത്ര ഖൈറുകൾ, ഒന്നും രണ്ടും ഖൈറുകളല്ല. അപ്പൊ നബിദിനാഘോഷം പാടില്ല എന്ന് പറയുന്നത് നിരവധി ഖൈറുകളെ തടയലാണ്. ഒരു ഖൈറിനെ അല്ല, ഒരുപാട് ഖൈറുകളെ തടസ്സം നിൽക്കുക എന്നുള്ളതാണ്.
തടയാൻ.
മൗലിദ് പാടില്ല, നബിദിനാഘോഷം പാടില്ല. അതിൻ്റെ ഗൗരവം ആലോചിക്കുകയാണെങ്കിൽ വളരെ ഗൗരവമുള്ളതാണ് അത് പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നബിദിനാഘോഷം പാടില്ല എന്നോ മൗലിദ് പാടില്ല എന്നോ പറയാൻ പാടില്ല. അതിനെതിരെ മുഖം തിരിക്കാൻ പാടില്ല. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ, നമ്മുടെ വിശ്വാസത്തെ ഒക്കെ ബാധിക്കുന്ന സംഗതിയാണ്. ഒരുപാട് ഖൈറുകളെ തടയലാണത്. അതേസമയത്ത് അതിൽ അനിസ്ലാമികമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതെവിടെയും മൗലിദ് എന്നല്ല, ഏത് രംഗത്തും അനിസ്ലാമികമായ സംഗതികൾ വരുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാം, അതിനെ തടയിടാം. അതിനാരും അനുകൂലിക്കുന്നില്ല. ഒരു ഇമാമും അല്ലെങ്കിൽ ഒരു സമൂഹവും ഒരു sunniയും അനിസ്ലാമികമായ കാര്യങ്ങളെ നബിദിനത്തിൻ്റെ പേരിൽ അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല. സൽക്കർമ്മങ്ങളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിനെ നിരാകരിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരവും ഒരു വിചാരവും ഒരു വിശ്വാസിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല.